ജാസ്മിന്റെ കല്യാണം ഇപ്പൊ അടുത്തുണ്ടാവോ?
കുറച്ച് വെള്ളം എടുക്കട്ടെ. ഈ പറഞ്ഞതൊക്കെ തന്നെ.
പ്രേക്ഷകരോട്, നിങ്ങളെ സ്നേഹിക്കുന്ന പ്രേക്ഷകരോട്.
റഷ്യയുടെ കല്യാണം കൂടാൻ പറ്റിയത് ഒരുപാട് സന്തോഷം.
ഒന്ന് മൈക്ക്.
എല്ലാവരും വിളിച്ചിട്ട് എനിക്ക് അധികം പേരൊന്നും വന്നതായിട്ട് തോന്നാറില്ല. വളരെ കുറച്ച് പേരെ വന്നിട്ടുള്ളൂ. ബാക്കി ഓരോരുത്തർക്ക് തിരക്കുകളും പരിപാടികളൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മൾ കല്യാണം വിളിച്ച സ്ഥിതിക്ക് എന്തായാലും വരണം എന്നുള്ളൊരു മൂന്ന് പരിപാടിക്കും, ഹൽദിയും കല്യാണവും റിസപ്ഷനും കൂടണമെന്ന് തീരുമാനിച്ചായിരുന്നു. എനിക്ക് പേഴ്സണലി റഷ്യനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ കാര്യത്തിൽ എന്തായാലും വന്ന് പങ്കെടുത്തു. നല്ല ഹാപ്പി ആയിട്ട് പോകുന്നു. അവന്റെ ഫാമിലിയുടെ ഹാപ്പിനെസ് ഞങ്ങൾ ഒരുമിച്ച്.
എന്താണ് പറയാനുള്ളത്? എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ഈ പറഞ്ഞതൊക്കെ തന്നെ.
ഈ അവസരത്തിൽ ജാസ്മിൻ പറയാനുള്ളത് വിശക്കുന്നു എന്നാണ്.
സത്യം.
ജാസ്മിന്റെ കല്യാണം ഇപ്പൊ അടുത്തുണ്ടാവോ?
കുറച്ച് വെള്ളം എടുക്കട്ടെ.
ഗബ്രിയുടെ?
ഞാൻ ആലോചന തുടങ്ങിയിട്ടുണ്ട്.
ആ, ഗബ്രിയുടെ?
എന്റെ ഇന്നലെ.
രണ്ടുപേര്. ഞാൻ ഏട്ടനാണല്ലോ, അപ്പൊ ഏട്ടന്റെ സ്ഥാനത്ത് നിന്നിട്ട് കുറച്ച് കാര്യങ്ങൾ.
രതീഷേട്ടന് രണ്ട് പിള്ളേരും കൂടി ഞാൻ പറഞ്ഞു ഞാൻ കെട്ടില്ല എന്നാണ് എന്റെ തീരുമാനം.
അല്ല, പ്രായമായവരെ നമ്മൾ കെട്ടിച്ചു വിടണല്ലോ അല്ലേ?
ഏ, ആര് പറഞ്ഞു ഗബ്രിക്ക് ജാസ്മിന് പ്രായമായെന്ന്?
പ്രായമായവരെ നമ്മൾ കെട്ടിച്ചു വിടണ്ടേ?
പ്രായമായിട്ടില്ല.
അവർക്ക് പ്രായമൊന്നും ആയിട്ടില്ല.
ആദ്യം.
സ്വീറ്റ് 22, 23 ആണ്. ആർക്കാണ് നിങ്ങൾ തീരുമാനിച്ചത്? ഞാൻ ഒരു വയസ്സ് കുറച്ചിട്ടുണ്ട് എന്തായാലും.
നിങ്ങളുടെ ഫ്യൂച്ചർ പരിപാടികൾ എന്താ?
ഞാൻ സിനിമ ഇപ്പോൾ ചെയ്തു ഒരെണ്ണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഉടുമ്പൻ ജോഗേഷൻ എന്ന് പറഞ്ഞിട്ട്. അതിന്റെ ഇനി 2 ദിവസത്തെ ഷൂട്ടിങ് ബാക്കിയുണ്ട്. മെയിൻ ക്യാരക്ടർ എന്ന് പറഞ്ഞിട്ട് നല്ല ക്യാരക്ടറാണ്. മെയിനായിട്ട് എനിക്കൊരു സോങ്ങും പരിപാടികളുമാണ് അതിൽ. അതിന്റെ ഷൂട്ടുകൾ കഴിഞ്ഞു. ഇനിയൊരു 2-3 സീനിന്റെ ഷൂട്ട് കൂടി ബാക്കിയുണ്ട്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടൊരു പരിപാടി ഏകദേശം, പക്ഷെ അത് പറയാറായിട്ടില്ല.
മൂവിയാണോ ബിസിനസ് ആണോ? മൂവിയാണോ ബിസിനസ് ആണോ?
അല്ലല്ല, സിനിമയിൽ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ സംസാരങ്ങൾ നടക്കണം. അത് അധികം വൈകാതെ വരും. അതായിട്ട് പറയാം, കൺഫേം ആയിട്ട് പറയാന്ന് വെച്ചിട്ട് പറയാറില്ല. പിന്നെ ഇങ്ങനെ ചെറുതായിട്ട് യൂട്യൂബൊക്കെ ചെയ്ത് കുറച്ച് കാശൊക്കെ.